Dears, welcome back to Lachusdesigns. ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ദാ നമ്മുടെ ഈ ഒരു red colour georgette, schiffli georgette ചുരിദാറുകൾ കേട്ടോ. ഒരുപാട് എൻക്വയറീസ് ആയിരുന്നു. അപ്പം എക്സ്പ്രസ് ഡെലിവറി ആയിരിക്കും, നാളെ തന്നെ നമ്മൾ അയക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് 4 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാറായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. കമന്റ് ഇടാനും മറക്കല്ലേ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല റെഡ് കളറിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. റെഡ് കളർ ബോട്ടം ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ക്രേപ്പ് ആണ് ലൈനിങ് ആയിട്ടും ബോട്ടമായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899 രൂപയാണ്. ഇത് അതിന്റെ രണ്ട് കളേഴ്സും കൂടെ കൂടുതൽ വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല ഒരു എന്താ പറയാ, ഒരു ഒണിയൻ പിങ്ക് കളർ എന്നൊക്കെയാണ് പറയേണ്ടത്. നല്ലൊരു peach colour, light peach colour എന്നൊക്കെ പറയാം അല്ലേ? ഒരു ലൈറ്റ് പീച്ച് കളറാണ്. അതിലോട്ട് ദാ ഈ സെയിം ദുപ്പട്ട തന്നെ വന്നിരിക്കുകയാണ്. അപ്പൊ റെഡ് വേണ്ടാന്നൊക്കെ ഉള്ളവർക്ക് പറ്റുന്നൊരു ഓപ്ഷൻ ആയിരിക്കും. അതായത് ഇങ്ങനെ എപ്പോഴും ഇടാമല്ലോ നമുക്ക്. ഈ കളറൊക്കെ ആകുമ്പോൾ റെഡ് എപ്പോഴും ഇടാം. അങ്ങനെയല്ല, ഇത് ഈ ഒരു കളക്ഷനൊക്കെ ആകുമ്പോഴത്തേക്കും ക്രിസ്മസ് കളക്ഷൻസ് എന്ന് പറയാനില്ല, അല്ലാതെയാണെങ്കിൽ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചുരിദാർ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഫുൾ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 899 ആണ് റേറ്റ്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പിങ്ക് കളർ കേട്ടോ. നല്ലൊരു ഡാർക്ക് പിങ്ക് കളർ, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ് വരുന്നത്. അതിലോട്ട് ഷിഫ്ലി വർക്ക് വരുന്നു. ദാമൻ പോർഷന്റെ വർക്കാണ് കേട്ടോ ഈ വരുന്നത്. ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഫുള്ള് ഇതാ ഇതുപോലെ ബ്രാസോ വർക്ക് വന്നിട്ട് ആ ബ്രാസോ വർക്കിൽ കൂടി ഫുള്ള് ഇതാ ഇതുപോലെ ഇങ്ങനെ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 899 രൂപ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് കളറിൽ ആണ് വരുന്നത്. വൈറ്റ് കളറിൽ ഇതുപോലെ ദാമൻ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ള് ദേ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ദേ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഫുള്ള് ഇതുപോലെ ബ്രാസോ വർക്ക് വന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരിക, മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. റേറ്റ് വരുന്നത് 899. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിലാണ്. അതിൽ അതുപോലെ ഷിഫ്ലി വർക്ക് വരുന്നു. ദാമൻ പോർഷൻ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 899. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ജോർജറ്റിൽ അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ബ്രാസോ ദുപ്പട്ടയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ കാണിക്കുന്നത് പ്രിന്റഡ് ദുപ്പട്ടയുടെയാണ് കേട്ടോ. ഇതും അതേ നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന ചുരിദാറുകളാണ്. നല്ല വൈറ്റ് കളറിൽ വരുന്നുണ്ട്. അതിലോട്ട് പ്രിന്റഡ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ചുരിദാറിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് 899 രൂപ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നത്. ലൈറ്റ് പീച്ച് കളറാണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പ്രിന്റ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിലാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പ്രിന്റഡ് ദുപ്പട്ട. ഇത് കണ്ടോ, ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര രസമാണ്.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു എന്താ പറയാ, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് വരുമ്പോൾ ദുപ്പട്ട വരാം. റേറ്റ് വരുന്നത് 899 ആണ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ചോക്ലേറ്റ് ഷെയ്ഡിലാണ്. ചോക്ലേറ്റ് ഷെയ്ഡിലും ഇതാ ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല പിങ്ക് കളർ, അതിൽ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ട നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഇതുപോലെ എംബ്രോയിഡറി വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. അപ്പൊ ദേ അങ്ങനെയാണ് വരുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ഇതിൽ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടാണ് ഈ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 899. കാണിച്ചതെന്ന് കുറച്ചുകൂടി ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 899. പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്രാസോ ദുപ്പട്ട വരുന്ന ചുരിദാറാണ്. അതായത് ഡോട്ടിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് ബ്രാസോ വർക്ക്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ, അതിലോട്ട് ബ്രാസോ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 799 രൂപ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറുകളാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പൊ പുതിയ കളേഴ്സും ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. വേഗം വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.